വളാഞ്ചേരിയിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. വെള്ളത്തിൽ നിന്നും മോട്ടോർ കയറ്റിവെച്ച ആമിനക്കുട്ടി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വളാഞ്ചേരി നഗരസഭയിലെ കാവുംപുറം പറശ്ശേരിക്കുന്നിൽ കൊട്ടിലങ്ങൽ വളപ്പിൽ കുഞ്ഞാലിയുടെ വീടിനോട് ചേർന്ന് നിന്ന കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. തുടർച്ചയായി പെയ്തുകൊണ്ടിരുന്ന ശക്തമായ മഴയിൽ കിണറിൽ വെള്ളമുയർന്നിരുന്നു. വെള്ളം ഉയർന്നത് കാരണം കിണറിലെ മോട്ടോർ വെള്ളത്തിൽ നിന്നും മുകളിലേക്ക് കയറ്റി ആമിനക്കുട്ടി വീടിനകത്തേക്ക് കയറിയ നിമിഷ നേരം കൊണ്ടാണ് കിണർ പൂർണ്ണമായും ഇടിഞ്ഞു താഴ്ന്നത്.
എന്ത് സംഭവിച്ചത്? ഇന്ന് പുലർച്ചെ 6:30 മണിക്ക് ഞങ്ങളൊക്കെ എല്ലാവരും ഇട്ട് ഞാനും ഇവിടുന്ന് പുറത്ത് പോയിക്കുന്നത്. അപ്പോഴാണ് ഇപ്പോൾ ഇവിടുന്ന് വൈഫ് അവിടുന്ന് ടെലിഫോൺ ചെയ്യുന്നത്, എന്തോ ശബ്ദം കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടുന്ന് ഓടി എത്തിയപ്പോഴത്തേനും ഇവിടെ കിണർ മുക്കാൽ ഭാഗം ഇടിഞ്ഞിരിക്കണ്. ഇവിടെ നല്ല പകുതി മുക്കാലോ. മഴവെള്ളം അതിൻ്റെ അടുത്ത് കൂടെ കൂടുതലായിട്ട് വരാനൊന്നും സാധ്യതയില്ല. എന്താണ് സംഭവിച്ചതെന്നൊന്നും അറിയില്ല. ഭാഗ്യത്തിൽ ആളപായമൊന്നും ഉണ്ടായില്ല. അതിൽ അത്ര
എന്താ നഷ്ടങ്ങൾ എന്താ പറ്റിയത്?
നഷ്ടങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾക്ക് ഇതാ അൽമാറ കെട്ടിന് അതൊക്കെ നഷ്ടം മൊത്തത്തിൽ പോയാലും മോട്ടർ കീപ്പിട്ട് പോയി അതൊക്കെ നഷ്ടപ്പെട്ടു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പാടെ.
ഈ വീട് നിൽക്കുന്നത് ഇപ്പൊ അതിന്റെ അടുത്താണല്ലോ. അപ്പൊ അത് അപകട ഭീഷണിയിലാണ് നിൽക്കുന്നത്.
ആ വീട് നമ്മൾ ഒരു 7 സെന്റ് സ്ഥലത്തൊരു വീടാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾക്ക് കുടിവെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു ചെറിയൊരു കിണർ കളിച്ചതാണ്. വലിയ ആഴത്തിലൊന്നല്ല, എന്നാലൊരു 10 കോല് ആഴത്തിലാണ്.
ഭാഗ്യം കൊണ്ടാണ് ആമിനക്കുട്ടി രക്ഷപ്പെട്ടത്. കിണറിൽ സ്ഥാപിച്ചിട്ടുള്ള മോട്ടോർ, പൈപ്പ്, സുരക്ഷാ ഭിത്തി എന്നിവ പൂർണ്ണമായും നശിച്ചു. കിണർ വീടിനോട് ചേർന്ന് നിൽക്കുന്നതിനാൽ അപകട ഭീഷണി മുന്നിൽ കണ്ട് വാർഡ് കൗൺസിലർ KV ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ വീട്ടിലുള്ളവരെ ബന്ധുവീട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ചിരിക്കുകയാണ്.
രാവിലെ 6:30 മണിക്കാണ് ഇത് സംഭവം. അപ്പോൾ അവിടെ കിണറ്റിൽ വെള്ളം പൊന്തിയപ്പോൾ മോട്ടർ വലിച്ചു കയറ്റാൻ വേണ്ടിയിട്ട് ഈ പിന്നെ കുഞ്ഞാവ എന്ന് പറയുന്ന ആളുടെ ഭാര്യ അവരത് ഒന്ന് വലിച്ചു കയറ്റി വെച്ച് ജസ്റ്റ് അങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേനാണ് ഈ കിണർ ഇടിഞ്ഞ് താഴേക്ക് പോകുന്നത്. അപ്പോൾ ഒരു മഹാഭാഗ്യം, ആൾക്ക് ആ അപായമൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്.
News bureau, Valanchery.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.